mazhathorummunpeയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രാത്രി ഉറങ്ങാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്ന അലീനയെയും രേവതിക്കുട്ടിയുമാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. അലീന തൻ്റെ ഒരു പില്ലോ എടുത്ത് രേവതിക്കുട്ടിക്ക് കൊടുത്തോണ്ട് സമയം ഒരുപാടായെന്നും പറഞ്ഞ് കിടക്കാനായി പറയുന്നുണ്ടെങ്കിലും അലീന ചേച്ചി തനിക്കൊരു കഥ പറഞ്ഞു തരണമെന്ന് രേവതിക്കുട്ടി ആവശ്യപ്പെടുന്നുണ്ട്. നീ എന്താ കൊച്ചുകുട്ടിയാണോന്ന് അലീന ചോദിക്കുമ്പോഴേക്കും എനിക്കിന്ന് ചേച്ചിയുടെ ഒരു കഥ കേൾക്കണമെന്ന് രേവതിക്കുട്ടി തീർത്തു പറയുന്നുണ്ട്. ഞാൻ കഥ പറഞ്ഞും പാട്ട് പാടിയുമൊക്കെ ഉറക്കിയിട്ടുണ്ടോ നിന്നെ, അതൊരു കാലം എന്ന് അലീന ഓർത്ത് പറയുമ്പോഴേക്കും ചേച്ചി അന്ന് ശരിക്കും എന്താ ഉണ്ടായതെന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. എന്നെന്ന് അലീന ചോദിക്കുമ്പോഴേക്കും എന്നോട് ഫോണിൽ കൂടി സംസാരിച്ചപ്പോൾ ചേച്ചിയൊന്നും തെളിച്ച് പറഞ്ഞില്ല. രോഹിത്തും ഹരിശങ്കറും കൂടി ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ തന്നെ താൻ മുറിവേൽപ്പിച്ചതാണെന്നും എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അത്രയുള്ളൂ മോളെ എന്ന് അലീനയും. ചേച്ചി ഒന്ന് വിശദമായിട്ട് പറ, അന്ന് ലൈം ജ്യൂസുമായി ആ മുറിയിലോട്ട് കയറി ചെന്നപ്പോ എന്തൊക്കെയാ നടന്നത്, എനിക്കറിയണ്ടേ അതെല്ലാം എന്ന് രേവതിക്കുട്ടി ആകാംക്ഷയോടെ ചോദിക്കുമ്പോഴേക്കും ഞാൻ കൊടുത്ത ജ്യൂസിന് ചീഞ്ഞ നാരങ്ങയുടെ ടേസ്റ്റാണെന്ന് പറഞ്ഞ് രോഹിത് എന്നോടത് കുടിച്ചു നോക്കാൻ പറഞ്ഞു. അതിൽ മയക്കുമരുന്ന് കലക്കിയതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. അരുചിയുണ്ടോന്ന് അറിയാൻ വേണ്ടി 2-3 കവിള് ഞാൻ കുടിച്ചു നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് നടന്ന സംഭവങ്ങളെല്ലാം അലീന ഓർത്തെടുത്ത് പറയുന്നുണ്ട്. അതെല്ലാം കേൾക്കെ ഒരു ഞെട്ടലോടെ രേവതിക്കുട്ടി കസേരയിൽ നിന്ന് എണീറ്റുകൊണ്ട് സങ്കടത്തോടെ അലീനയുടെ കൈയെടുത്ത് പിടിച്ചോണ്ട് ചേച്ചിന്ന് സങ്കടത്തോടെ വിളിക്കുന്നുണ്ട്. അലീനയും സങ്കടത്തോടെ പറയുന്നുണ്ട്, അതല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു, ഞാനങ്ങ് ചത്തുപോയാലും വേണ്ടിയിരുന്നില്ലെന്ന് വിചാരിച്ചു എന്ന് അലീന സങ്കടത്തോടെ പറയുന്നുണ്ട്. എന്നതാ ഞാനീ കേട്ടതൊക്കെ, ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ, ഷോ ഓർത്തിട്ടെന്റെ ദേഹം വിറയ്ക്കുന്നു എന്ന് രേവതിക്കുട്ടി ടെൻഷനോടെ പറയുന്നുണ്ട്. എന്തായാലും ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്ന് അലീന പറയുമ്പോഴേക്കും ഇതാണോ രക്ഷപ്പെടല്, എന്നിട്ട് ചേച്ചി ഇതാരോടും പറഞ്ഞില്ലെന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. മനുവേട്ടനോട് പറഞ്ഞു, വേറെ ആരോടും എന്ന് അലീന പറയുമ്പോഴേക്കും മനുവേട്ടനോട് മാത്രം പറഞ്ഞാൽ മതിയോ, അവന്മാരെ രണ്ടിനെയും പോലീസ് പിടിച്ചോണ്ട് പോണ്ടേ, ലോക്കപ്പിലിട്ട് നല്ല അടി കൊടുക്കണ്ടേ, അവർക്ക് നല്ല ശിക്ഷ കിട്ടണ്ടേ ചേച്ചി എന്ന് രേവതിക്കുട്ടി ചോദിക്കുമ്പോഴേക്കും ആരെയും അറിയിക്കേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാനങ്ങനെ ചെയ്താ അവരുടെ രണ്ടുപേരുടെയും ജീവിതം ഒരിടത്തും എത്താതെ തകർന്നു പോവും. മനുവേട്ടൻ അനുജനെ പിടിച്ച് നല്ല തല്ല് കൊടുത്തെന്ന് പറഞ്ഞു. ഒന്നും രണ്ടുമല്ല, അടിച്ച് നശിപ്പിച്ചു കളഞ്ഞു. ഇനിയുള്ളത് രോഹിതാ. അവന്റെ കാര്യം സാറിനോട് പറയണോ അതോ മാഡത്തിനോട് പറയണോ എന്ന് ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അവനോട് സംസാരിച്ചിട്ട് രണ്ടിലൊന്ന് തീരുമാനിക്കാന്ന് വിചാരിച്ചു. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് ചെല്ലട്ടെ എന്ന് അലീന പറയുന്നുണ്ട്. അവരുടെയൊന്നും മനസ്സിൽ ഒരു മാറ്റവുമില്ലെങ്കിൽ ചേച്ചി ഇനി ആ വീട്ടിൽ നിൽക്കണ്ട കേട്ടോ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അതും ഞാൻ ആലോചിക്കുന്നുണ്ട്, വേറെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാമെന്ന് എന്ന് അലീന പറയുന്നത് കേൾക്കെ രേവതിക്കുട്ടി സങ്കടത്തോടെ കട്ടിലിലേക്ക് കയറി അലീനയുടെ തോളിലേക്ക് ചാഞ്ഞു കിടപ്പുണ്ട്. ഒരുപാട് പേടിച്ചല്ലേ ചേച്ചി, എങ്ങനെ അതൊക്കെ സഹിച്ചു എന്ന് രേവതിക്കുട്ടി സങ്കടത്തോടെ ചോദിക്കുമ്പോഴേക്കും നമ്മുടെ മമ്മി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ, എനിക്കറിയാം എന്ന് കരഞ്ഞുകൊണ്ട് അലീനയും പറയുന്നുണ്ടേ. പിന്നീട് മുത്തശ്ശിയുടെ റൂമിലേക്ക് എത്തുന്ന ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്.
ഡോർ അടയ്ക്കുന്ന ശബ്ദം കേട്ട് മുത്തശ്ശി തിരിഞ്ഞു നോക്കുമ്പോഴേക്കും ബാലചന്ദ്രനെ കാണുന്നുണ്ട്. ബാലന്ന് അമ്മ വിളിക്കുമ്പോഴേക്കും അമ്മ ഉറങ്ങിയില്ലായിരുന്നു എന്ന് ബാലചന്ദ്രനും ചോദിക്കുന്നുണ്ടേ. ഞാൻ ഉറങ്ങുന്ന നേരമല്ലേ ആവുന്നുള്ളൂ എന്ന് മുത്തശ്ശിയും. ഭക്ഷണമൊക്കെ കഴിച്ചില്ലേന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും കഴിച്ചെന്ന് മുത്തശ്ശിയും പറയുന്നുണ്ടേ. ബാലചന്ദ്രൻ മുത്തശ്ശിയുടെ അടുത്തുള്ള കസേരയിലിരിക്കുമ്പോഴേക്കും പല പല പ്രശ്നങ്ങളെ കൊണ്ട് അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ കഴിയാത്തൊരവസ്ഥയാ എന്ന് പറയുമ്പോഴേക്കും സാരമില്ലെന്നേ, ഞാനിപ്പോ ഒന്നിനും നിർബന്ധം പിടിക്കാത്തൊരവസ്ഥയാ, മരുന്ന് തന്നാ കഴിക്കും, ഇല്ലെങ്കിൽ വേണ്ട. എന്തായാലും വൈജ ആഹാരം മുടക്കിയിട്ടില്ലെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അലീനയില്ലാത്തതിന്റെ കുറവ് ശരിക്കുമുണ്ടല്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ഉണ്ടോന്നോ, എന്റെ കുഞ്ഞെ ഉള്ളത് പറയാലോ, അവളെ പോലെ വീട് നോക്കാനും രോഗിയെ നോക്കാനും ആരെ കൊണ്ട് പറ്റും എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോഴേക്കും സാരമില്ല, അലീനയെ വൈകാതെ തന്നെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യും എന്ന് ബാലചന്ദ്രനും ആശ്വസിപ്പിക്കുന്നുണ്ട്. അവൾ വന്നാലും അവളെ കൊണ്ട് ഉടനെയൊന്നും ജോലി ചെയ്യിപ്പിക്കരുത് കേട്ടോ, കുറച്ചു ദിവസം ഒന്ന് വിശ്രമിച്ചോട്ടെ എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അത് വേണ്ടി വരുമെന്ന് ബാലചന്ദ്രനും. വൈജേട്ടും കൂടി ഒന്ന് പറഞ്ഞേക്കണേ, ആശുപത്രിയിൽ നിന്ന് വന്നാലുടനെ വീടെടുത്ത് അവളുടെ തലയിലേക്ക് വെച്ചു കൊടുക്കരുതെന്ന് എന്ന് മുത്തശ്ശി പറയുമ്പോൾ ബാലചന്ദ്രൻ ചിരിച്ചോണ്ട് അമ്മ കൂടി ഒന്ന് പറഞ്ഞേക്ക്, അലീന ഏതോ ഒരു വലിയ കുറ്റം ചെയ്തിട്ട് ഹോസ്പിറ്റലിലോട്ട് പോയ പോലെയാ വൈജയുടെ സംസാരം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും കഴിഞ്ഞ ദിവസവും പറയണ കേട്ടു, ആശുപത്രി കൊണ്ടുപോയി ഒരുപാട് കാശ് കളഞ്ഞെന്ന് എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അതൊക്കെ അവള് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മനു അമ്മയ്ക്കൊരു ഫോൺ വാങ്ങി തന്നില്ലായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് ബാലചന്ദ്രൻ. അതെന്റെ കയ്യിലുണ്ട്, എനിക്കതിന്റെ സംഗതിയൊന്നും ഒരു പിടിപാടുമില്ല, ടച്ച് ഫോണൊന്നും ഞാൻ ഇന്നേ വരെ ഉപയോഗിച്ചിട്ടില്ല എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും അതൊക്കെ പഠിക്കണം, ഫോണിൽ കുറേ ആപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം ചില ആപ്സൊക്കെ ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ ഫോൺ ബാലചന്ദ്രൻ വാങ്ങിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ അതെല്ലാം റെഡിയാക്കിക്കൊണ്ട് മുത്തശ്ശിയുടെ കയ്യിലേക്ക് കൊടുത്തോണ്ട് അമ്മ ഇത് ഉപയോഗിക്കാൻ പഠിക്കണം കേട്ടോ, ആശുപത്രിയിൽ നിന്ന് അലീന വരുമ്പോൾ ശരിക്കും ഉപയോഗിക്കാൻ പഠിപ്പിച്ചോളും എന്ന് ബാലചന്ദ്രൻ പറയുമ്പോഴേക്കും അവൾ വരട്ടെ, എനിക്കിപ്പോ ഇത് ശരിക്ക് ഉപയോഗിക്കാൻ പോലും അറിയത്തില്ല, ആരെങ്കിലും വിളിച്ചാൽ എടുക്കാൻ അറിയാം എന്ന് മുത്തശ്ശി പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ മുത്തശ്ശിയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്നിറങ്ങി പോകുന്നുണ്ടേ. പിന്നീട് രാവിലെയാവുമ്പോൾ ഹോസ്പിറ്റലിൽ തന്റെ ഡ്രസ്സെല്ലാം ബാഗിലേക്ക് മടക്കി വെക്കുന്ന രേവതിക്കുട്ടിയാണ് കാണുന്നത്. അലീന അവളുടെ പുതിയ ബാഗ് കണ്ട് ഈ ബാഗ് അവർ നിനക്ക് വാങ്ങി തന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആന്റി വാങ്ങി തന്നതാ, ഞങ്ങൾ എല്ലാ ആഴ്ചയും എങ്ങോട്ടെങ്കിലും ടൂറ് പോകുമല്ലോ, ഒന്നോ രണ്ടോ ദിവസത്തേക്ക്, അപ്പോ എന്റെ ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടി വാങ്ങി തന്നതാ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും കാണിച്ചേ നോക്കട്ടെ എന്ന് അലീനയും പറയുന്നുണ്ട്. രേവതിക്കുട്ടി ആ ബാഗെടുത്ത് അലീനയുടെ കട്ടിലിലേക്ക് കൊണ്ടുവന്ന് വെക്കുമ്പോഴേക്കും അലീന അതെല്ലാം നോക്കിക്കൊണ്ട് ആഹാ ഇത് കൊള്ളാലോ എന്ന് പറയുന്നുണ്ട്. രേവതിക്കുട്ടി സന്തോഷത്തോടെ പറയുന്നുണ്ട്, നാലറയുണ്ട്, പൈസ വെക്കാൻ, പിന്നെ ചീപ്പ്, പൗഡർ, പേസ്റ്റ്, ബ്രഷ് ഒക്കെ വെക്കാൻ, പിന്നെ ഡ്രസ്സ് വെക്കാൻ, ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ എവിടെ പോവാനും ഇത് മതി എന്നൊക്കെ രേവതിക്കുട്ടി പറയുമ്പോഴേക്കും കൊള്ളാമെന്ന് അലീനയും പറയുന്നുണ്ടേ. ഇത് വേണമെങ്കിൽ ചേച്ചി എടുത്തോ, ഞാൻ വേണമെങ്കിൽ വേറെ വാങ്ങിപ്പിച്ചോളാം എന്ന് രേവതിക്കുട്ടി അലീനയോടായി പറയുമ്പോഴേക്കും എന്തുവാടി നീ പറയുന്നേ, നമ്മൾ അങ്ങനെ ശല്യപ്പെടുത്താൻ പാടില്ല, അവരെന്ത് വിചാരിക്കും നമ്മൾ അവരുടെ സ്നേഹം മുതലെടുക്കുകയാണെന്ന് എന്നലീന പറയുമ്പോഴേക്കും എൻ്റെ ചേച്ചി നമ്മൾ എന്തേലും വേണമെന്ന് പറയുന്നതാ അവരുടെ സന്തോഷം എന്ന് രേവതിക്കുട്ടിയും പറയുന്നുണ്ട്. എന്നാലും അത് വേണ്ടെന്ന് അലീന പറയുമ്പോഴേക്കും അവരിപ്പോൾ വരും, ചേച്ചിയെ വിട്ടിട്ട് പോണല്ലോ എന്നോർക്കുമ്പോൾ സങ്കടം വരുന്നു. ഷോ, ഞാനും കൂടി ഇവിടെ നിന്നാ മതിയായിരുന്നു എന്ന് രേവതിക്കുട്ടി പറയുന്നുണ്ട്. പോടി അവിടുന്ന്, ഞാൻ ഇന്നോ നാളെയോ ഡിസ്ചാർജായി പോവത്തില്ലേ എന്ന് അലീന പറയുമ്പോഴേക്കും നടന്നതൊന്നും ചേച്ചി ആരോടും പറയാതിരിക്കല്ലേ. പോലീസിനോട് പറയാതിരുന്നത് പോട്ടെ, പക്ഷേ ബാലചന്ദ്രൻ സാറിനോടും ആ മൂശേട്ടയോടും പറയണം എന്ന് രേവതിക്കുട്ടി പറയണ കേട്ട്, ഏ മൂശേട്ടയോ, എടി മോളെ അതെന്നെ പ്രസവിച്ച എന്ന് അലീന പറയാൻ തുടങ്ങുമ്പോഴേക്കും കുന്തം നമ്മുടെ ബ്രിജിത മമ്മിയുടെ ഏഴയലത്ത് വരുമോ, എന്റെ ഗ്രേസം ആന്റിയുടെ ഏഴയലത്ത് വരുമോ, അവരൊക്കെയാ അമ്മമാര്, മറ്റേ സാധനം ഡ്യൂപ്ലിക്കേറ്റ് എന്ന് രേവതിക്കുട്ടി വെറുപ്പോടെ പറയുന്നുണ്ട്. എടി മോളെ, അവർക്കറിയില്ലല്ലോ ഞാൻ ആരാണെന്ന് എന്ന് അലീന പറയുമ്പോഴേക്കും അറിഞ്ഞ മാത്രമേ സ്നേഹിക്കാൻ പറ്റൂന്നുണ്ടോ? അവനവന്റെ മക്കളെ സ്നേഹിക്കാനേ ഏതമ്മയ്ക്കും പറ്റും. ഒരു ബന്ധവുമില്ലാഞ്ഞിട്ടും ബ്രിജിത മമ്മി നമ്മളെ എന്തുമാത്രം സ്നേഹിച്ചു. എന്തു ബന്ധമുണ്ടായിട്ടാ ഗ്രേസ് അമ്മാന്റെ എന്നെ സ്നേഹിക്കുന്നത്? അതൊക്കെയാ ചേച്ചി സ്നേഹം. ഇനി എന്തെങ്കിലും വൈജന്തി മാഡം സത്യമറിഞ്ഞ് സ്നേഹിക്കാൻ വന്നാലും ചേച്ചി ആ സ്നേഹം സ്വീകരിക്കരുത്. ഞാൻ അഗതിയായിരുന്നപ്പോ ആരുമില്ലാത്തവളായിരുന്നപ്പോ എന്നെ ദ്രോഹിച്ചവരുടെ സ്നേഹം എനിക്ക് വേണ്ടാന്ന് മുഖത്തടിച്ച പോലെ പറയണം എന്നൊക്കെ രേവതി പറയണ കേട്ട് നീ ഒത്തിരി മാറിപ്പോയി, നല്ല ആത്മവിശ്വാസം, നല്ല ധൈര്യം എന്ന് പറയുമ്പോഴേക്കും മാമച്ചനും ഗ്രേസമ്മയും അങ്ങോട്ട് വരുന്നുണ്ടേ. അങ്കിളും ആന്റിയും വന്നല്ലോ എന്ന് അലീന പറയുമ്പോഴേക്കും നിങ്ങൾ ഇതുവരെ വർത്തമാനം പറഞ്ഞു തീർന്നില്ലെന്ന് ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. ഒന്നുമായില്ലെന്നേ, തുടങ്ങി വെച്ചതേ ഉള്ളൂ എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും എന്തുവാടി ഇത്ര പറയാൻ എന്ന് ഗ്രേസമ്മയും ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ സംസാരിക്കുമ്പോഴേ ഉറുമ്പ് കടിച്ച കാര്യം പോലും വിട്ടുകളയില്ല എന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും അതേ പോണ്ടേ, ഇവിടെ ഇരുന്നാ മതിയോന്ന് മാമച്ചായൻ ചോദിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴേ റെഡിയാന്ന് രേവതിക്കുട്ടി പറയുമ്പോഴേക്കും ഗ്രേസമ്മ അലീനയുടെ കട്ടിലിനടുത്തിട്ടിരിക്കുന്ന ചെയറിലേക്ക് ഇരുന്നുകൊണ്ട് അലീനയെ ചേർത്ത് പിടിച്ചോണ്ട് മോളെ വിഷമമൊക്കെ മാറിയോ, ഓക്കെ ആയോ എന്ന് ചോദിക്കുമ്പോഴേക്കും എന്നെ ചിലപ്പോ ഇന്ന് ഡിസ്ചാർജ് ചെയ്തേക്കും, ചിലപ്പോ നാളെ എന്ന് പറയുന്നുണ്ട്. അതല്ല കൊച്ചെ ഞാൻ ചോദിച്ചത്, നിനക്ക് ആ വീട്ടിൽ കണ്ടിന്യൂ ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന ഗ്രേസമ്മയുടെ ചോദ്യം കേട്ട് അലീന ഒരു നിമിഷം ആലോചിച്ചുകൊണ്ട് അത് ഞാൻ പിന്നെ ഫോൺ വിളിച്ച് പറയാം ആന്റി എന്ന് പറയുന്നുണ്ട്. നീ അവിടെ വിഷമിച്ച് നിൽക്കണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാം എന്ന് ഗ്രേസമ്മ പറയുമ്പോഴേക്കും രേവതിക്കുട്ടി ഒന്ന് നോക്കിക്കൊണ്ട് അലീനയും അത് സമ്മതിക്കുന്നുണ്ട്. എന്നാ ഞങ്ങൾ ഇവളെയും കൊണ്ട് പൊക്കോട്ടെ എന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും എനിക്ക് വയ്യാന്നറിഞ്ഞ ഉടനെ തന്നെ എന്നെ കാണാൻ ഇവിടെ വന്നല്ലോ, അങ്ങനെ വരാൻ തോന്നുന്നത് തന്നെ വലിയ കാര്യമല്ലേ. സത്യം പറഞ്ഞാ എന്റെ ഇപ്പോഴത്തെ വലിയ സമാധാനം എന്താണെന്നറിയോ, ആരൊക്കെ എന്നെ ആട്ടിയോടിച്ചാലും ഇപ്പൊ എനിക്ക് കയറി ചെല്ലാൻ ഒരു വീടുണ്ടല്ലോ എന്ന് അലീന പറയണ കേട്ടെ ഗ്രേസമ്മ പുഞ്ചിരിയോടെ മാമച്ചനെ നോക്കുന്നുണ്ടേ. അങ്കിളിന്റെ ആന്റിയുടെ വീട് സ്വന്തം വീട്ടിൽ ചെന്ന് കയറിയ പോലെ ഒരു ദിവസം എനിക്കവിടെ താമസിക്കാലോ, അത്രേ മതി എന്ന് അലീന പറയുമ്പോഴേക്കും ഗ്രേസമ്മ പുഞ്ചിരിച്ചോണ്ട് ഒരു ദിവസമല്ല ഒരു മാസവുമല്ല, നിനക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം നീ ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിച്ചോ, സന്തോഷമുള്ളൂ എന്ന് ഗ്രേസമ്മ പറയുന്നുണ്ട്. അത് കേൾക്കുന്ന അലീനയും കണ്ണു നിറഞ്ഞോണ്ട് ഇത് കേട്ടാ മതി, എനിക്ക് വേറൊന്നും വേണ്ട എന്ന് സന്തോഷത്തോടെ പറഞ്ഞോണ്ട് ചിരിക്കുന്നുണ്ട്.
അത് കണ്ട് കണ്ടോ കള്ളച്ചിരി എന്ന് പറഞ്ഞ് രേവതിക്കുട്ടിയും സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട്. എന്നാ ഞങ്ങളിനി പോട്ടെ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രേസമ്മ കസേരയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും രേവതിക്കുട്ടിയും ചെന്ന് അലീനയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അലീന ചേച്ചിക്കൊരു ഉമ്മ കൊടുത്തോണ്ട് രേവതിക്കുട്ടി തന്റെ ബാഗും എടുത്തോണ്ട് കാണാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പോവാൻ തുടങ്ങുമ്പോഴേക്കും മാമച്ചായൻ അലീനയുടെ അടുത്തേക്ക് വന്ന് അവളുടെ തലയണയുടെ അടിയിൽ എന്തോ വെക്കുന്നുണ്ട്. എന്താ അങ്കിളെന്ന് അലീന സംശയത്തോടെ ചോദിക്കുമ്പോഴേക്കും അതൊരു ബോംബ് എന്ന് മാമച്ചായനും. കാര്യം മനസ്സിലാവാതെ രേവതിക്കുട്ടി ഗ്രേസമ്മയെ നോക്കുമ്പോഴേക്കും ഗ്രേസമ്മയും ഒരു ചിരിയോടെ നിൽപ്പുണ്ട്. ബോംബോ എന്ന് അലീന അമ്പരപ്പോടെ ചോദിക്കുമ്പോഴേക്കും അതെ എന്നും ഇപ്പോഴൊന്നും പൊട്ടിക്കരുതെന്നും ആവശ്യം വരുമ്പോൾ പൊട്ടിച്ചാൽ മതിയെന്നും മാമച്ചായനും പറയുന്നുണ്ട്. അലീന അമ്പരപ്പോടെ മാമച്ചായനെ നോക്കി നിൽക്കുമ്പോഴേക്കും എല്ലാവരും യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. ഡോറിനടുത്തെത്തുന്ന രേവതിക്കുട്ടി ഒരു നിമിഷം നിന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അലീന ചേച്ചിയോട് ബൈ പറഞ്ഞു പോകുന്നുണ്ടേ. മാമച്ചായൻ എന്താ വെച്ചതെന്നറിയാൻ അലീന ആ കവറെടുത്ത് നോക്കുമ്പോഴേക്കും അതിൽ കുറച്ച് കാശാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ടെൻഷനോടെ ഇരിക്കുന്ന കമലയുടെ അടുത്തേക്ക് ഹരി വരുന്നതാണ് കാണിക്കുന്നത്. അവൻ ചെന്ന് അമ്മ എന്ന് വിളിക്കുമ്പോഴേക്കും കമല ദേഷ്യത്തോടെ മുഖം തിരിക്കുന്നുണ്ട്. അവൻ അമ്മയുടെ അരികിൽ സോഫയിലേക്ക് ഇരുന്നുകൊണ്ട് അമ്മ എന്ന് വിളിക്കുമ്പോഴേക്കും കമല ദേഷ്യത്തോടെ നീ എന്നെ അങ്ങനെ വിളിക്കണ്ട, നിന്നെ ഞാൻ ഇങ്ങനെയൊന്നുമല്ല വിചാരിച്ചിരുന്നത് എന്ന് പറയുമ്പോഴേക്കും ഒരു തെറ്റ് പറ്റിപ്പോയമ്മേന്ന് ഹരി പറയുന്നുണ്ട്. കമല ദേഷ്യത്തോടെ സോഫയിൽ എണീറ്റുകൊണ്ട് പറ്റിപ്പോയിന്നോ, ഇങ്ങനാണോടാ തെറ്റ് പറ്റുന്നേ? മുൻകൂട്ടിയെല്ലാം പ്ലാൻ ചെയ്ത് മയക്കുമരുന്നും സംഘടിപ്പിച്ച് ക്ലാസ്സും കട്ട് ചെയ്ത് ആരും കാണാതെ കടപ്പാട്ടൊരു വീട്ടിൽ ചെന്ന് ഒളിച്ചു നിന്ന് ആ പെണ്ണിനെ മുറിയിലോട്ട് വിളിച്ചു വരുത്തി ജ്യൂസിലെ മയക്കുമരുന്നും കലർത്തി വിളിച്ചു കുടിപ്പിച്ച് ഇതാണോടാ അറിയാതെ പറ്റിയ തെറ്റെന്ന് കമല ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. ഹരി അപ്പോഴേക്കും കമലയോടായി പറയുന്നുണ്ട്, അമ്മേ ഞാനൊന്നുമല്ല ഇത് ചെയ്തത്, ആ രോഹിത എല്ലാം അവനാ സംഘടിപ്പിച്ചത്, മയക്കുമരുന്നും ക്യാപ്സൂളും എല്ലാം എന്ന് ഹരി പറയുമ്പോഴേക്കും നീ പാവം ഒന്നും അറിഞ്ഞില്ല എന്ന് കമലയും ചോദിക്കുന്നുണ്ട്. അവൻ ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടില്ലായിരുന്നു. ക്ലാസ് കട്ട് ചെയ്ത് കടപ്പാട്ടൂർ വീട്ടിലേക്ക് ചെല്ലുവാണെങ്കിൽ ഒരു ഫണ്ണ് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. എന്താന്ന് ചോദിച്ച് അവൻ എന്നോടൊന്നും പറഞ്ഞതുമില്ല എന്ന് ഹരി പറയുമ്പോഴേക്കും അവന്റെ റൂമിൽ കയറിയപ്പോ നിനക്ക് മനസ്സിലായില്ലേ എന്ന് കമല ചോദിക്കുന്നുണ്ട്. ഇല്ലെന്നേ, അവൻ പറയണ്ടേ, ഒരു സീൻ ഉണ്ടാക്കാം, നീ ടോയ്ലറ്റിൽ കയറി ഡോറ് ക്ലോസ് ചെയ്യുന്ന അവൻ എന്നോട് പറഞ്ഞു. ഞാൻ ടോയ്ലറ്റിൽ കയറി ഇരിക്കുക, അപ്പോഴാ ജ്യൂസ് കൊണ്ടുവരാൻ അവൻ അലിനെ വിളിച്ചു പറഞ്ഞതും അവൾ വന്നതും അവൻ തന്നെ അതിൽ മയക്കുമരുന്ന് കലക്കിയതും അവളെ കൊണ്ട് കുടിപ്പിച്ചതും എന്ന് ഹരി പറയുമ്പോഴേക്കും എന്നിട്ട് മനു അങ്ങനല്ലല്ലോ പറഞ്ഞതെന്ന് കമല ചോദിക്കുന്നുണ്ട്. മനുവേട്ടൻ അവിടെ ഇല്ലായിരുന്നല്ലോ കൃത്യമായിട്ട് അതുപോലെ പറയാൻ എന്ന് ഹരി ചോദിക്കുമ്പോഴേക്കും അലീൻ അവനോട് പറഞ്ഞു കൊടുത്തു കാണും എന്ന് കമലയും. എനിക്കറിയുന്ന പോലെ മനുവേട്ടൻ അറിയത്തില്ലല്ലോ എന്ന് ഹരി പറയുമ്പോഴേക്കും എന്നാലും എങ്ങനെ തോന്നിയടാ നിനക്ക്? അവളെങ്ങാനും പോലീസിനോട് സത്യം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടാളും ഇപ്പോൾ ജയിലിൽ കയറിയനെ എന്ന് കമലയും പറയുന്നുണ്ട്. അമ്മേ ഞാനല്ല, രോഹിയെല്ലാം ചെയ്തേ. അലിനെ കയറി പിടിച്ചതും അവനാ. കരച്ചിൽ കേട്ട് ഞാൻ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വന്ന് നോക്കുമ്പോ അവൾ വയറ്റത്ത് കത്രിക കുത്തിക്കയറി നിലത്ത് കിടന്ന് പിടയ്ക്കുവാ.
എന്ന് ഹരി പറയുമ്പോഴേക്കും നിനക്കപ്പം തന്നെ ആ വീട്ടിൽ നിന്ന് ചാടിയിറങ്ങി ഇങ്ങോട്ട് പോന്നൂടായിരുന്നോ? എന്തിനാ നീ അവനെ താങ്ങാൻ നിന്നെന്ന് കമല ചോദിക്കുന്നുണ്ട്. എൻ്റെ അമ്മേ, അവൻ സ്വന്തം കൂടപ്പിറപ്പല്ലേ, ഒരാപത്ത് വരുമ്പോ ഉപേക്ഷിച്ചിട്ട് പോകുന്നത് ശരിയാണോ? അപ്പച്ചിയുടെ മോനല്ലേ അമ്മേ എന്ന് ഹരി ചോദിക്കുന്നുണ്ട്. ഛേ, മറ്റുള്ളവരറിഞ്ഞ എനിക്കാ നാണക്കേട്. മനുഷ്യന്റെ മുഖത്ത് നോക്കാൻ പറ്റുമോ? നിന്റെ ഭാവി അതോടെ തീരും എന്ന് കമല പറയുമ്പോഴേക്കും അമ്മേ വൈജാന്റിയോട് പറയല്ലേ എന്നവൻ പറയുന്നുണ്ട്. അവളോട് പറയും ഞാൻ, അവളുടെ മകനും കൂടി ഉണ്ടാക്കി വെച്ച കുഴപ്പമല്ലേ, അവളും കൂടി അറിയട്ടെ പുത്രമാഹാത്മ്യം. വലിയ ബാങ്ക് മാനേജറാണെന്നും പറഞ്ഞ് ഞെളിഞ്ഞു നടന്നാ മാത്രം പോരല്ലോ എന്ന് കമല ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും അമ്മേ പറയല്ലേ പ്ലീസ്, അവര് രോഹിയുടെ സൈഡേ പറയത്തുള്ളൂ. അത് മാത്രമല്ല എനിക്ക് പിന്നെ ആ വീട്ടിൽ കയറാൻ പറ്റത്തില്ല, അങ്കിൾ അറിഞ്ഞാ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് ഹരി പറയുമ്പോഴേക്കും അവളുടെ മോൻ മാത്രം അങ്ങനെ മിടുക്കനായിട്ടിരുന്നാ മതിയോ? അവന്റെ തനിനിറം ആരും അറിയണ്ടെന്ന് കമല ചോദിക്കുന്നുണ്ട്. പ്ലീസ് അവൻ രക്ഷപ്പെട്ടു പോയിക്കോട്ടെ, സാരമില്ല എന്ന് ഹരി ടെൻഷനോടെ പറയുമ്പോഴേക്കും എടാ നിന്നെ മനു എത്ര അടിച്ചടാ, അവനും കൂടി കിട്ടേണ്ടതല്ലേ എന്ന് കമല ചോദിക്കുന്നുണ്ട്. പേപ്പട്ടിയെ തല്ലും പോലെയാ മനു ഏട്ടൻ എന്നെ അടിച്ചത്. പോട്ടെ, ഞാൻ അതെല്ലാം സഹിച്ചു. എനിക്കെന്റെ തല അനക്കാൻ വയ്യ, പല്ലിളകിയിട്ടുണ്ട്, ചെവി അടഞ്ഞിരിക്കുക, കഴുത്ത് തിരിക്കാൻ മേല എന്ന് പറഞ്ഞുകൊണ്ട് ഹരി തന്റെ കഴുത്തിൽ പിടിക്കുന്നുണ്ട്. പോലീസുകാർ ഇടിക്കും പോലെയാ എന്നെ പുറത്തിട്ട് ഇടിച്ചത് എന്ന് ഹരി പറയുമ്പോഴേക്കും ശരിയാണോടാന്ന് കമലയും ചോദിക്കുന്നുണ്ട്. അമ്മ കണ്ടതല്ലേ സ്വന്തം ചേട്ടൻ അനുജനോട് ഇത്രയും ക്രൂരത കാണിച്ചതെന്ന് ഓർക്കണം, അങ്ങേരോട് ചെയ്യോ ഇങ്ങനെ ആരെങ്കിലും എന്ന് ഹരി ചോദിക്കുമ്പോഴേക്കും കമല വിഷമത്തോടെ ഹരിയുടെ മുഖമെല്ലാം പിടിച്ചോണ്ട് നോക്കുന്നുണ്ട്. ആ തൊടലേ അമ്മേ, വിങ്ങുന്ന മാതിരി വേദനയാ എന്ന് പറഞ്ഞുകൊണ്ട് ഹരി കമലയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് എന്നെ അടിച്ചതിലൊന്നും എനിക്കൊരു വിഷമവുമില്ല, ചേട്ടനല്ലേ, ശിക്ഷിക്കാൻ അധികാരമുണ്ട്. പക്ഷെ ആർക്കു വേണ്ടിയാ? കടപ്പാട്ടൂർ വീട്ടിലെ വേലക്കാരിക്ക് വേണ്ടി. അതാ എനിക്ക് സഹിക്കാൻ പറ്റാതെന്ന് ഹരി സങ്കടത്തോടെ പറയുന്നുണ്ട്. കമലയും വിഷമത്തോടെ സാരമില്ല പോട്ടെ, മനു പറഞ്ഞിട്ടായിരിക്കും അവൾ പോലീസിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യാതിരുന്നത് എന്ന് കമല അവനെ ആശ്വസിപ്പിക്കുമ്പോഴേക്കും അമ്മ വൈജയന്റോട് പറയത്തില്ലല്ലോ എന്ന് ഹരിയും ചോദിക്കുന്നുണ്ടേ. ഇല്ലെന്ന് കമല സമ്മതിക്കുമ്പോഴേക്കും ഹരിയും ആശ്വാസത്തോടെ നിൽക്കുന്നുണ്ട്. പിന്നീട് പോവാൻ റെഡിയായി തന്റെ ബാഗെല്ലാം എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്ന അലിനെയാണ് കാണിക്കുന്നത്. ഡോക്ടർ റൂമിലേക്ക് വന്നുകൊണ്ട് പോവാൻ റെഡിയായിരിക്കുകയാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ എന്ന് അലീന പറയുമ്പോഴേക്കും നടക്കാനോ നിവരാനോ കുനിയാനോ ഒന്നിനും ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് അലീന പറയുമ്പോഴേക്കും എന്ന് വെച്ച് കൂടെ കൂടെ കുനിയുകയോ നിവരുകയോ ചെയ്യണമെന്നില്ല, കഴിയുന്നിടത്തോളം അതുപോലെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യണമെന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും ഡോക്ടർ ശർമ്മയും ബാലചന്ദ്രനും കൂടി അങ്ങോട്ടെത്തുന്നുണ്ട്. ഭാരമുള്ളതൊന്നും എടുക്കരുത്, കിച്ചണിൽ പാത്രം കഴുകുന്ന ജോലി ചെയ്യരുത്, ഇത് വയറിന്റെ മസിൽസിന് മുറുക്കമുണ്ടാക്കും എന്ന് ഡോക്ടർ പറയുമ്പോഴേക്കും അലീന ബാലചന്ദ്രനെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് എന്നെ നോക്കണ്ട, ഡോക്ടർ പറയുന്നതനുസരിക്ക് എന്ന് ബാലചന്ദ്രനും അലീനയോടായി പറയുന്നുണ്ട്. കൂടുതലൊന്നും പറയണ്ടല്ലോ, 2 ആഴ്ച കംപ്ലീറ്റ് റെസ്റ്റ്, ബെഡ് റെസ്റ്റ് എന്ന് പറയുന്നില്ല, നടക്കാം, ചെറിയ ജോലികളൊക്കെ ചെയ്യാം എന്ന് അലീനയുടെ ഡോക്ടർ പറയുമ്പോഴേക്കും ഡോക്ടർ ശർമ്മ പറയുന്നുണ്ട്. മുളകിന്റെ ഞെട്ടു കളയാം, ഉള്ളിയുടെ തോല് പൊളിക്കാം, പുഴുങ്ങിയ മുട്ടയുടെ തോട് പൊളിക്കാം, കാര്യം മനസ്സിലായില്ലേ എന്ന് ശർമ്മ ചോദിക്കുമ്പോഴേക്കും മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട് അലീനയും ചിരിക്കുന്നുണ്ടേ. മെഡിസിൻസ് എല്ലാം ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോയിക്കോ, ഒരാഴ്ച കഴിയുമ്പോൾ ചെക്കപ്പിന് വരണം. വന്നപ്പോഴത്തെ അലീനയല്ല, മിടുക്കിയായി, ക്ഷീണമെല്ലാം മാറി, നെക്സ്റ്റ് ടൈം വരുമ്പോൾ കാണാം എന്ന് അലീനയോടായി പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രനോടായി ഞാൻ ആദ്യം കരുതിയത് മോളാണെന്നാ, ഞാനങ്ങനെ 2 വട്ടം സാറിനടുത്ത് സംസാരിച്ചു അല്ലേ എന്ന് പറയുമ്പോഴേക്കും ബാലചന്ദ്രൻ അലീനയെ നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.